ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം പതിനഞ്ചാം വാക്യം. ഇതാ ഞാൻ ഇന്ന് ജീവനും ഗുണവും മരണവും ദോഷവും നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. യഥാസ്ഥാപനത്തിനുള്ള ദൈവിക വ്യവസ്ഥകളാണ് ആവർത്തന പുസ്തകം മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് അധ്യായങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് മോശ മുഖാന്തരം സംസാരിക്കുന്നത്. ദൈവത്തിന് അവിടെ പ്രധാനമായി പറയാനുള്ള കാര്യം ദൈവം വ്യക്തമായി പറയുകയാണ്. നാല് കാര്യങ്ങൾ ഇസ്രയേലിൻ്റെ മുമ്പിൽ വെക്കുകയാണ്. ഒന്ന് ജീവനാണ്, രണ്ട് ഗുണമാണ്, മൂന്ന് മരണമാണ്, നാല് ദോഷമാണ്. നിങ്ങൾക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഓപ്ഷൻ അവർക്ക് കൊടുക്കുകയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും ഗുണം തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയില്ല. അവർ എപ്പോഴും മരണമോ ദോഷമോ ആണ് അവരുടെ ജീവിതത്തിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ജീവനുള്ള ദൈവത്തെയോ ജീവനുള്ള ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെയോ അവർ പലപ്പോഴും ഒഴിവാക്കുകയാണ് പതിവ്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ധാരാളം പരാജയം വരുവാനിടയായി. അതുകൊണ്ടാണ് ആവർത്തന പുസ്തകത്തിൽ നമ്മൾ പ്രധാനമായി കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഞാൻ യേശുവിൻ്റെ ദൈവമാണ്, ഞാൻ ഇസ്രായേലിൻ്റെ ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കും, ശക്തീകരിക്കും എന്നൊക്കെ കാണുന്നതിൻ്റെ കാരണം ഈ ഇസ്രായേൽ മക്കൾ ദൈവത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോയതുകൊണ്ടാണ്. ജീവൻ വേണോ, ഗുണം വേണോ, മരണം വേണോ, ദോഷം വേണോ, ഇത് മുഴുവനും ജനത്തിന് മുമ്പാകെ വെച്ചിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിലും തിരിച്ചറിവോടെ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.